നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യപ്പെടുമോ? EDയോ അതുപോലുള്ള മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികളാൽ അറസ്റ്റ് ചെയ്യപ്പെടുമോ മുഖ്യമന്ത്രി പിണറായി വിജയൻ? മുഖ്യമന്ത്രിയുടെ ഉത്തരം ഇങ്ങനെയാണ്: ചിലപ്പോൾ അത് സംഭവിച്ചേക്കാം. നിയമവാഴ്ചയില്ലാത്ത പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന ഈ കേന്ദ്ര ഏജൻസികളാൽ ചിലപ്പോൾ അത്തരത്തിലുള്ള ചില സംഭവങ്ങളും നടന്നേക്കാം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാധ്യമ പ്രവർത്തകന് നൽകിയ മറുപടിയിൽ പറഞ്ഞത്. മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് അത് തന്നെയാണ്. അതായത് കെജ്രിവാളിനെ, മുഖ്യമന്ത്രിയായിരിക്കുന്ന കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, അതുപോലെ തന്നെ മറ്റ് ചില സംഭവങ്ങൾ നടക്കുന്നു. അതേപോലെ കേരളത്തിലെ മുഖ്യമന്ത്രിയെയും അങ്ങനെ EDക്ക് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിച്ചത്. അതിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോഴാണ് അത് സംഭവിച്ചേക്കാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതുവരെയും വരട്ടെ, നോക്കാം, കാണാം എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ അദ്ദേഹം അത് സംഭവിച്ചേക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അപ്പൊ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ താൻ മാത്രമായിരിക്കില്ല, തൻ്റെ കൂടെ മകളും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അതോടൊപ്പം തന്നെ CPM-ന്റെ പ്രമുഖരായ പല നേതാക്കളും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ട് എന്ന് തന്നെയാണ് കാണേണ്ടത്. എന്തായാലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രത്തിന്റെ ഓൺലൈൻ പതിപ്പിലേക്കാണ് അദ്ദേഹം ഈ അഭിമുഖത്തിന് കൊടുത്തത്. അദ്ദേഹം അഭിമുഖം കൊടുത്തതാണോ അദ്ദേഹത്തിന് ഈ തിരക്കിനിടയിൽ ചില ചോദ്യാവലികൾ കൊടുത്തിട്ട് അതിന് ഉത്തരം തേടിയതാണോ എന്ന് വ്യക്തമല്ല. മിക്കവാറും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു, ആ ചോദ്യങ്ങൾ തയ്യാറാക്കി അയച്ചു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചില ഉത്തരങ്ങൾ പറഞ്ഞു. എന്തായാലും നേരത്തെ തന്നെ അദ്ദേഹത്തിന് ചില ചോദ്യങ്ങൾ തയ്യാറാക്കി കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മറുപടിയാണ് വന്നിരിക്കുന്നത്. ആ ലേഖകൻ നേരിട്ടും പോയി കണ്ടിട്ടുണ്ട് എന്നാണ് കാണുന്നത്. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് അടുത്തറിയാവുന്ന ഒരു ലേഖകനാണ്, പത്രത്തിൻ്റെ പ്രമുഖനായ ഒരു ലേഖകനാണ്, എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു അനുജനാണ്. അയാളാണ് പിന്നെ ഈ ഒരു പിന്നെ വാർത്ത ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതാണ് അദ്ദേഹം ചോദിച്ചത്, ഇങ്ങനെ സാധ്യതയുണ്ടോ എന്ന്. പിന്നെ അടുത്തൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ LDF ഭരണത്തിന് എതിരായിട്ട് ഒരു ശക്തമായ ജനവികാരമുണ്ട് എന്നാണ് UDFകാർ പറയുന്നതും അത്തരത്തിലുള്ള പ്രചരണം ശക്തവുമാണ്. അങ്ങനെ ഒരു ജനവിരുദ്ധ, അതായത് പിന്നെ ഭരണവിരുദ്ധ വികാരവും തരംഗവും ഉണ്ടാകും എന്നാണ് UDF പറയുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? അദ്ദേഹം ഉടനെ പറഞ്ഞു, ഭരണവിരുദ്ധ വികാരമുണ്ട്, അത് കേരളത്തിലല്ല, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണുള്ളത്. ജനങ്ങളെ പിന്നെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിക്കുന്ന ഗവൺമെന്റിനെതിരായിട്ടും അതുപോലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാത്ത ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായ ജനവികാരമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് ചിലപ്പോൾ തരംഗമായിട്ട് വോട്ടായി മാറും. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പിന്നെ ആശങ്കയുമില്ല. ഇവിടെ സർക്കാർ വിരുദ്ധ മനോഭാവം ജനങ്ങളുടെ ഇടയിലില്ല, അത്തരത്തിലൊന്നുമില്ല. മിക്കവാറും എല്ലാ സീറ്റും LDF നേടുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് കൊടുത്ത ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് സാധാരണ സ്ഥിരം പറയുന്ന തരത്തിലുള്ള മതേതരത്വ ജനാധിപത്യ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പലതും ചെയ്യണമെന്നും LDF പിന്നെ കേന്ദ്രത്തിൽ ശക്തമായ ഒരു പിന്നെ ശക്തിയായിട്ട്, നിർണായക ശക്തിയായിട്ട് മാറുമെന്നും UP government ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത് ശക്തമായിട്ട് LDFന് നിൽക്കാനും അവിടെ നിർണായക ശക്തിയായിട്ട് നിൽക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാത്രമാണ് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ രാജ്യത്ത് നടന്നിട്ടുള്ളത്. അതിനു മുമ്പ് നടന്നിട്ടില്ല, അതിനുശേഷവും നടന്നിട്ടില്ല എന്നാണ് പിണറായി വിജയൻ ഈ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ചോദ്യാവലി മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം ഈ സമൂഹത്തിൽ നമുക്ക് വ്യക്തമായി, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അറസ്റ്റും അതുപോലെ ചോദ്യം ചെയ്യലും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു തയ്യാറെടുപ്പുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നിയമപരമായ പിന്നെ ഉപദേശങ്ങൾ കൃത്യമായിട്ട് തേടിയിട്ടുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇപ്പോഴും തയ്യാറായി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കേരളത്തിൽ സർക്കാർ വിരുദ്ധ മനോഭാവം ജനങ്ങൾക്കില്ല എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം അത്തരത്തിൽ കേരളത്തിൽ സർക്കാർ വിരുദ്ധ മനോഭാവമുണ്ടോ എന്നത്. ഒരുപക്ഷെ പിണറായി പറഞ്ഞത് ശരിയായിരിക്കാം, ഒരു സർക്കാർ വിരുദ്ധ മനോഭാവമില്ല, പക്ഷേ പിണറായി വിരുദ്ധ മനോഭാവം ഉണ്ട് എന്ന് കാണേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ ഒരു പിണറായി വിരുദ്ധ മനോഭാവം ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഇല്ല എന്ന്, ശക്തമായിട്ടും ഇല്ലെന്ന് തന്നെ ഇതുപോലെ തന്നെ പറയുമായിരുന്നു. പക്ഷേ അത് ഉണ്ട്. അത് പിന്നെ തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി പാർട്ടി പ്രവർത്തകർ വീട്ടിൽ ചെന്നപ്പോൾ അങ്ങനെ വീട്ടിൽ ചെന്ന പാർട്ടി പ്രവർത്തകർ പലരും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, പിന്നെ പിണറായി വിരുദ്ധ മനോഭാവം ജനങ്ങൾക്ക് അതിശക്തമായുണ്ട്, അവരുടെ മുന്നിൽ നിന്ന് വോട്ട് ചോദിക്കാൻ പലപ്പോഴും ഞങ്ങൾ പ്രയാസപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് പല ഇടതുപക്ഷ പ്രവർത്തകരും, എനിക്ക് വ്യക്തിപരമായി ബന്ധമുള്ള പല പ്രവർത്തകരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാനത് കള്ളമായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതല്ല, അത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൃത്യമായിട്ടും ഇന്ന് പിന്നെ പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നതിന് എത്രമാത്രം കഴമ്പുണ്ട് എന്ന് കാണാം. പക്ഷെ ഒരു കാര്യം അദ്ദേഹം പറയുന്നു, അറസ്റ്റ് ചിലപ്പോൾ സംഭവിച്ചേക്കാം.